ഹായ്, ഇത് നോക്കി, ഇതാണ് എൻ്റെ ആട്ടിൻകൂട്. സുന്ദരിമണികൾ എടുക്കാതെ രണ്ട് മുട്ടന്മാര് കുട്ടികള്. ഏ നോക്ക്, ഇതാണ് ഇവരുടെ അമ്മ. ഏ മൂന്ന് കുട്ടികൾ ഇവർക്ക്. ഇത് ഞങ്ങളുടെ അണ്ണാറി. ഇവൾക്ക് കണ്ട അങ്ങനെ ഇത് അണ്ണാറി.
ഓരോന്നിന്റെ പേര് പറഞ്ഞ ചേച്ചി.
ഇവൾക്ക് അണ്ണാറി ഇടാൻ കാരണം ഇവളുടെ അണ്ണാറക്കണ്ണനെ പോലെ മൂന്ന് വര കണ്ട, അത് കണ്ട് അണ്ണാറി എന്നിട്ടത്.
ആ,
ഇവളുടെ കുട്ടികളാണ് ഇത് മൂന്ന് പേര്. ഇത് മുട്ടപ്പൻ, ഇത് രണ്ടുപേരും മുട്ടന്മാരാ. കേറ്. ഞാൻ പക്ഷെ അവിടെ കിട്ടില്ല. ഇതാണ് നമ്മുടെ വലിയ മുട്ട.
ഏറ്റവും മൂത്തത്.
അല്ല, ഇതില് ഇപ്പം മുട്ടൻ ഇവ മാത്രമുള്ളൂ വലിയ മുട്ടനായിട്ട്.
ആ,
ബാക്കി ഇതൊക്കെ ചനയുള്ള പെടകളാണ്. ഇവർക്ക് കേട്ടെ, ആ
കുഞ്ഞി കുഞ്ഞി. ആ, പാടിക്കട്ടെ പാവം. കേറുന്നു, കേറിക്ക കേറിക്ക, ശരിയല്ല.
ഇവർക്ക് ഇവർക്കൊക്കെ ചനയുണ്ട്. ഇവര് മൂന്നാല് പേര് നല്ല ചെന പിടിച്ചവരാണ്. ഈ അമ്മ ഇവളുടെ കുട്ടികളാണ് ഇവര്. ഉണ്ട്. ഇവളാണെങ്കിൽ നല്ല സുന്ദരിയാ, എപ്പോഴും ഭയങ്കര ഇണക്കാ. അയ്യോ, ഈ ആടിനൊരു പേര് പറഞ്ഞു. ഇതിന് മുഖത്ത് മുഖം ചെരിഞ്ഞിരിക്കണ്ട്, ചുണ്ട് ശരിയൊക്കെ എനിക്കറിയില്ല. ഇനിയിപ്പൊ തന്നെ മുഖം പ്രത്യേകത.
ആ ഇവിടെ.
ആ ആ അച്ഛനോട് ചോദിച്ചു, ചുണ്ട് ചെരിഞ്ഞിരിക്കുന്ന ആടിന്റെ പേര്.
Smile please.
അപ്പോൾ ഇതാണ് ചേച്ചിയുടെ വീട്ടിലെ ആട്ടും കൂടും ആടുകളും. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Tata, bye bye.